കർഷക സംഗമം ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു പരിപാടി ആദരവിൻ്റേത് സംഘടിപ്പിക്കുന്നത് എന്ന് സ്വാഗത പ്രസംഗം എന്നെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. കാർഷിക മേഖലയിൽ നാം ഉൾപ്പെടേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സ്വാഗത പ്രസംഗകനും അധ്യക്ഷനും നിങ്ങളെ ഓർമ്മിപ്പിച്ചു. നമ്മുടെ നാട്ടിൽ ഏതാണ്ട് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാരും മുൻകാലങ്ങളിൽ നമ്മുടെ പിതാക്കന്മാർ കർഷകരായിരുന്നു. അതുകൊണ്ട് അവരുടെ കർഷക പാരമ്പര്യത്തിൽ നിന്ന് ജനിച്ചു വളർന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ ഇന്ന് ശാസ്ത്ര സാങ്കേതിക വിജ്ഞാന മേഖല വളരെ അഭൂതപൂർവമായി വർദ്ധിച്ച് വളർന്നതുകൊണ്ട് നമ്മുടെ മക്കളെല്ലാവരും തന്നെ ഇന്ന് കാർഷിക മേഖലയെ വിട്ട് സാങ്കേതിക മേഖലയെ ആലിംഗനം ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് അവർക്ക് ഈ നാട്ടിലല്ല, ലോകത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും ജോലി ലഭിക്കുവാനും ഉപജീവനത്തിനുള്ള മാർഗം ഉണ്ടാക്കുവാനും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കാർഷിക മേഖലകളെല്ലാം ശൂന്യമായി കിടക്കുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ കാർഷിക മേഖലയിലേക്ക് ശ്രദ്ധ തിരിക്കുവാൻ നമ്മുടെ ആളുകളെ പ്രേരിപ്പിക്കേണ്ടത് ആവശ്യമായിരിക്കുകയാണ്. അനേകം സ്ഥലങ്ങളും അത് സ്വന്തമായ തൊടികളുള്ളവരും ഒക്കെ കൃഷിയെടുക്കാതെ കാട് കയറി കിടക്കുന്ന നിലങ്ങൾ അല്ലെങ്കിൽ പുരയിടങ്ങൾ കാണുമ്പോൾ വളരെയധികം പ്രയാസം എനിക്ക് വ്യക്തിപരമായി തോന്നാറുണ്ട്. വൈദിക സെമിനാരിയിൽ പോകുന്ന കാലം വരെയും ഞങ്ങളുടെ വീട്ടിലെ കാർഷിക രംഗത്ത് പ്രവർത്തിച്ചിരുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമല്ല, കാർഷിക വിഭവങ്ങളുണ്ടാക്കി അത് മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റ് പണം വീട്ടിലെ ചെലവുകൾക്ക് വേണ്ടിയിട്ടും മറ്റും ഉണ്ടാക്കിയിട്ടുള്ള ഒരാളുമാണ് ഞാൻ. അതുകൊണ്ട് തന്നെ കാർഷിക മേഖലയുടെ പ്രാധാന്യം നന്നായിട്ട് അറിയാം. വളരെയധികം ആളുകളും അധ്വാനത്തിൻ്റെ ഫലമായി നമുക്ക് സ്വന്തമായി അധ്വാനിച്ച് ഉണ്ടാക്കുന്ന കാർഷിക മേഖലയിലെ വിളവുകളും അതുണ്ടാക്കുന്നതായ മാനസിക സന്തോഷവും വളരെയധികമാണെന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. പലപ്പോഴും ജോലിക്കാരെയൊക്കെ കൂടുതൽ ഉപയോഗിക്കാതെ നമ്മൾ തന്നെ കാർഷിക മേഖലയിൽ അധ്വാനിക്കുന്ന സമയത്ത് ചെലവുകൾ കുറയും. മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് രോഗ ആതുരമായി പോകാതിരിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാവുകയും ചെയ്യും. അങ്ങനെയാണ് ദൈവം പ്രതീക്ഷിച്ചിരിക്കുന്നത് എന്ന് അഭിവന്ദ്യ തിരുമേനി നമ്മെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. ഇന്ന് നമുക്കാവശ്യമായിരിക്കുന്നത് കാർഷിക മേഖലയിലുള്ള ഒരു വളർച്ചയാണ്. അത് നമുക്ക് മാത്രമല്ല, ലോകത്തെമ്പാടും ആവശ്യമാണ്. ലോകത്തിലെ പല രാജ്യങ്ങളും സന്ദർശിക്കുമ്പോഴുമെല്ലാം ശൂന്യമായി കിടക്കുന്നതായ കാർഷിക വിളവുകൾ നടാൻ സാധ്യതയുള്ളതായ സ്ഥലങ്ങൾ കാണുമ്പോൾ പ്രയാസം തോന്നാറുണ്ട്. ആ പ്രയാസം തോന്നുന്നത് വെറുതെയല്ല. ലോകത്തിൽ ഭക്ഷണം ലഭിക്കാതെ മരിക്കുന്ന അനേകം ആളുകളുണ്ട് എന്നുള്ളതായ സത്യം നമ്മൾ മറന്നു പോകരുത്. വനമേഖലകൾ കാർഷിക മേഖലകളാക്കേണ്ട ആവശ്യമില്ല. അതേസമയത്ത് കാർഷിക മേഖലകളായിട്ട് കിടക്കുന്നത് കർഷകന് ഉപയോഗിച്ചാൽ മാത്രം മതി. അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അധ്വാനം കൊണ്ട് അനേകർക്ക് പ്രയോജനമുണ്ടാകത്തക്ക രീതിയിൽ അതിനെ മാറ്റിയെടുക്കാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് ഞാനൊരിക്കൽ മലങ്കര സഭാ മാസികയിൽ തന്നെ എഴുതുകയുണ്ടായി, നമ്മുടെ പള്ളികളോടനുബന്ധിച്ചുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ അതെല്ലാം കൃഷിമേഖലയായിട്ട് മാറ്റണം. നമ്മുടെ വീടുകൾക്ക് ചുറ്റുമായി എത്ര സ്ഥലമുണ്ടെങ്കിലും അത് ചെറുതാണെങ്കിലും അതുപയോഗിച്ച് നമുക്ക് കാർഷിക വരുമാനങ്ങളുണ്ടാക്കണം. അത് നമുക്കെന്തുമാത്രം അതിൽ നിന്ന് വരുമാനം ഉണ്ടാകുമെന്നുള്ളതിനേക്കാൾ അതുകൊണ്ട് അനേകർക്ക് പ്രയോജനമുണ്ടാകുന്നു എന്നുള്ളതാണ്. അതിലുള്ളതായ ലാഭത്തേക്കാൾ അത് നൽകുന്ന ചില സന്ദേശങ്ങളുണ്ട്. ഭൂമിയെ സ്നേഹിക്കുവാനും കൃഷിഫലങ്ങളെ ആസ്വദിക്കുവാനും ആ കൃഷിഫലങ്ങളുണ്ടാക്കുന്നത് മറ്റനേകരുടെയും നന്മയ്ക്കുള്ളതാണെന്ന് ബോധ്യമാകുവാനും അങ്ങനെ മറ്റുള്ളവരുടെ നന്മയെ പ്രതി പ്രവർത്തിക്കുവാനുള്ള സമൂഹ ബാധ്യത നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ് കാർഷിക രംഗത്തുള്ള നമ്മുടെ വിജയം. കോട്ടയം മെത്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്തായിരുന്ന അഭിമന്യ ഇവാനിയോസ് തിരുമേനി വലിയൊരു കർഷകനായിട്ടാണ് പ്രവർത്തിച്ചത്. അദ്ദേഹം ഞാലിയാകുടിയിൽ സമ്പാദിച്ച സ്ഥലത്തെല്ലാം കൃഷികൾ നടത്തി എന്ന് മാത്രമല്ല, മുപ്പതോളം പശുക്കളെ വളർത്തി അതിൻ്റെ പാല് മറ്റുള്ളവർക്ക് അനേകം പേർക്ക് ദാനം ചെയ്യും, മറ്റുള്ളവർ വിൽക്കും. അങ്ങനെയെല്ലാം ഒരു കാർഷിക പ്രാധാന്യമുള്ള ഒരു സഭയായി നാം തീരണമെന്നുള്ളത് നമ്മളെ പഠിപ്പിക്കുക. ഇന്ന് നമ്മൾ പല സംഘടനകളും പുതുതായിട്ട് രൂപപ്പെടുത്തുന്നെങ്കിലും എനിക്ക് തോന്നുന്നത് കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ഒരു സംഘടന തന്നെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ നേതൃത്വത്തിൽ ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. പല സംഘടനകളും നമുക്കുണ്ടെങ്കിലും ഇത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. കാലാകാലങ്ങളിൽ ആവശ്യമുള്ളതായ നിർദ്ദേശങ്ങൾ ആളുകൾക്ക് കൊടുക്കുവാനും അതുപോലെ തന്നെ അവരുടെ കൂട്ടായ്മകൾ ഭദ്രാസന തലത്തിലും സഭാതലത്തിലും ഉണ്ടാവേണ്ടത് നമുക്ക് ആവശ്യമാണ്.
അതോടുകൂടി നമ്മുടെ ആളുകളെ ഈ കാർഷിക അവബോധമുള്ളവരാക്കി പ്രയോജനകരമാക്കി തീർക്കുവാൻ നമുക്ക് കഴിയും. അങ്ങനെയുള്ളതായ സംഘടന ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ട് അവാർഡുകൾ കൊടുക്കുക മാത്രമല്ല, ചെറിയ മേഖലകളിൽ കാർഷിക വിഭവങ്ങൾ ഉണ്ടാക്കുന്നവർ പ്രകൃതി ദുരന്തത്തിൽ വിളവുകളെല്ലാം നഷ്ടപ്പെട്ട് കരഞ്ഞ് നിലവിളിക്കുന്ന അനേകരെ നമ്മൾ കാണുന്നുണ്ട്. ബാങ്കിൽ നിന്നോ മറ്റോ കടമെടുത്ത് മറ്റുള്ളവരുടെ പറമ്പ് ലീസിനെടുത്ത് വാടകയ്ക്കെടുത്ത് കൃഷി ചെയ്യുമ്പോൾ ഒരു മഴ കൊണ്ടോ വെയിൽ കൊണ്ടോ ഉണ്ടാക്കിയ അല്ലെങ്കിൽ നട്ടുകിടതായ ആയിരവും രണ്ടായിരവും വാഴകൾ ഒരുമിച്ച് നശിക്കുമ്പോൾ, അല്ലെങ്കിൽ നൂറോ ഇരുന്നൂറോ റബ്ബർ മരങ്ങൾ ഒരുമിച്ച് ഒടിഞ്ഞു വീഴുമ്പോഴോ, വറവ് കൊണ്ട് പലതും നഷ്ടമാകുമ്പോഴോ, വെള്ളപ്പൊക്കം കൊണ്ട് നെല്ലുകൾ കൊയ്യുവാൻ സാധ്യമല്ലാതെ നശിച്ചു പോകുന്നതായ സമയത്തോ, അങ്ങനെയുള്ള സമയത്ത് കർഷകരുടെ കണ്ണുനീര് കാണുവാനും അവർക്ക് ആവശ്യമായ സഹായധനം നൽകുവാനും ഈ സംഘടന മുഖാന്തരമായിട്ട് നമുക്ക് സാധിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു വീക്ഷണമായിട്ട് ഉള്ളത്. ഇന്ന് മലങ്കര സഭയുടെ ചാരിറ്റി പ്രസ്ഥാനത്തിൽ നിന്ന് കർഷക ദുരിതം അനുഭവിക്കുന്ന അല്ലെങ്കിൽ പ്രകൃതി ദുരിതം അനുഭവിക്കുന്ന കർഷകർക്കുള്ള സഹായധനം കൊടുക്കുന്നുണ്ട്. അത് വളരെ പരിമിതമായിട്ടുള്ളതാണ്. അല്ലാതെ ഞാൻ ഞാൻ പറയുന്നത് മലങ്കര സഭയുടെ കർഷകരെ ആയിരിക്കുന്നവർ പലയിടങ്ങളിൽ നിന്ന് അപേക്ഷിക്കുന്നവർക്കാണ്. നമ്മൾ അതിൽ നിന്നൊരു അല്പം കൂടെ വിസ്തൃതമാകണം. നമ്മുടെ പ്രദേശത്ത് ആരുമാകട്ടെ കർഷകരായിരിക്കുന്നവർ ഏത് ജാതിയിലോ മതത്തിൽപ്പെട്ടവരോ ആയിരുന്നാലും അവർ കാർഷിക നാശം അനുഭവിക്കുന്നതായ സമയത്ത് ജാതിമത ഭേദമന്യേ എല്ലാവരെയും സമാശ്വസിപ്പിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും പുതിയതായിട്ട് അവർക്ക് കാർഷിക രംഗത്ത് വിജയിക്കാനുള്ളതായ കൈത്താങ്ങൽ നടത്തുവാനും സാധിക്കുന്ന രീതിയിൽ പ്രകൃതിയെന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ഭൂമി ആരുടെയും ഏതെങ്കിലും മതത്തിൻ്റെ അമ്മയല്ല, മനുഷ്യവർഗത്തിൻ്റെ മുഴുവൻ അമ്മയാണ് ഭൂമി. അപ്പോൾ ആ ഭൂമിയിലെ പ്രയോജനപ്പെടുത്തുകയും ആ ഭൂമിയെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ആളുകളായി മാറുന്നവരാരായിരുന്നാലും അവരെയെല്ലാം സ്നേഹിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് കൈത്താങ്ങൽ നൽകുകയും ചെയ്യുന്ന ഒരു പദ്ധതിയായിട്ട് മലങ്കര കാർഷിക സംഘം രൂപീകൃതമാകേണ്ടത് ആവശ്യമാണെന്ന് ഈ സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ സഭയിൽ സഭയ്ക്ക് കാർഷിക രംഗത്ത് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടെ ജാതിമതഭേദമന്യേ എല്ലാവരെയും കാർഷിക രംഗത്ത് വിജയിപ്പിക്കുവാൻ, പ്രോത്സാഹിപ്പിക്കുവാൻ, സഹായിക്കുവാൻ കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും നമ്മുടെ അനേക ദൗത്യങ്ങളിൽ പ്രധാനപ്പെട്ട മറ്റൊരു ദൗത്യമായി ഇതിനെ മാറ്റുവാൻ കഴിയും. അതിന് നമുക്കിടയാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇന്ന് ഈ അവാർഡ് വാങ്ങിക്കുവാൻ വന്നിരിക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ കർഷക സ്ത്രീകളെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് കൂടുതലായിരിക്കുന്ന ഉത്തേജനം നൽകുവാനുള്ള ഒരു ടോക്കൺ അല്ലെങ്കിൽ ഒരു അടയാളം മാത്രമാണിവിടെ നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളുടെ പ്രോത്സാഹനത്തിൻ്റെ അടയാളം മാത്രമാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ അനുഗ്രഹകരമായി പ്രവർത്തിക്കുവാൻ നമുക്കിടയാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കും.
അടുത്തതായി അവാർഡ് വിതരണമാണ്.